രണ്ടാമൂഴം സിനിമയാവുന്നതിനെപ്പറ്റി പറയാമോ? MT: ഇല്ല. തൽക്കാലം രണ്ടാമൂഴം സിനിമയാവുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നിർത്തിവച്ചിരിക്കുകയാണ്. സാധാരണ സിനിമയുടെ 2.5-3 മണിക്കൂർ ദൈർഘ്യത്തിൽ ഒതുങ്ങുന്നതല്ല ആ നോവൽ. 2.5 മണിക്കൂർ സമയത്തിൽ ഒതുങ്ങണമെങ്കിൽ പല ഭാഗങ്ങളും ഒഴിവാക്കേണ്ടി വരും. അതെനിക്കിഷ്ടമല്ല. രണ്ടാമൂഴം നോവൽ സിനിമയാകണമെങ്കിൽ അത് 2 ഭാഗങ്ങളാക്കണം. 2 ഭാഗങ്ങളുള്ള ഒരു വലിയ സിനിമ, 2 വോളിയങ്ങളുള്ള ഒരു പുസ്തകം പോലെ. ഇതവർക്ക് സ്വീകാര്യമായില്ല. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊന്നുമില്ല. അടുത്ത ചോദ്യം, അങ്ങയുടെ ആദ്യത്തെ കഥയായ വിഷു ആഘോഷത്തിൻ്റെ പ്രമേയം മനസ്സിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം പറയാമോ? MT: അതേപ്പറ്റിയൊന്നും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് പലരും എഴുതി, ഞാനും എഴുതി, അത്രയേ ഉള്ളൂ. അങ്ങയുടെ നാലുകെട്ട് എന്ന നോവലും നുറുങ്ങുന്ന ശൃംഖലകൾ എന്ന ചെറുകഥയും ഒരുപോലെയുള്ള സന്ദർഭങ്ങൾ പകർന്നു തരുന്നുണ്ട്. ഈ കഥയാണോ നാലുകെട്ടിൻ്റെ ആധാരം? MT: ഏത് ചെറുകഥ? നുറുങ്ങുന്ന ശൃംഖലകൾ അല്ലേ? ഉവ്വ്, അതും നാലുകെട്ടും തമ്മിൽ എഴുതിയപ്പോൾ സാമ്യമുണ്ടായി. സാമ്യമുണ്ട് എന്നേ ഉള്ളൂ. നാലുകെട്ട് പിന്നീടാണ് എഴുതിയത്. സംഭാഷണത്തിനിടയിൽ തപാലിൽ വന്ന കത്തുകളും മറ്റും MTയുടെ കൈകളിലെത്തിച്ചു. ചിലത് വായിച്ചു നോക്കി, ചിലത് അദ്ദേഹം അലക്ഷ്യമായി തൻ്റെ അരികെയുള്ള കൂടയിൽ നിക്ഷേപിച്ചു, ചിലത് മേശയിൽ വെച്ചു.
അടുത്ത ചോദ്യം, ചിത്രത്തെരുവുകൾ എന്ന പുസ്തകത്തിൽ പത്തായപ്പുരയുടെ ലോകത്തിൽ നിന്ന് ഹോട്ടൽ മുറികളിലെത്തിയപ്പോൾ എഴുത്തിന് വന്ന മാറ്റത്തെപ്പറ്റി അങ്ങ് എഴുതിയിട്ടുണ്ട്. ഇതേപ്പറ്റി കൂടുതൽ പറയാമോ? MT: അന്നത്തെ ജീവിതാവസ്ഥകൾ അനുസരിച്ചായിരുന്നു അതെല്ലാം. പത്തായപ്പുരയിൽ വെച്ച് എഴുതുമ്പോൾ സീരിയസ് റൈറ്റിംഗ് ആവില്ല, കുറേ എഴുതും. ഹോട്ടൽ മുറികളിൽ തിരക്കഥ എഴുതുമ്പോൾ അങ്ങനെയല്ല. അതൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട് കുട്ടി. അങ്ങേക്ക് ഒരു സഹോദരി വേണമെന്ന ആഗ്രഹവും സിലോണിൽ നിന്ന് അച്ഛനോടൊപ്പം വന്ന പെൺകുട്ടി സഹോദരി ആവണേ എന്ന ആഗ്രഹവും നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിൽ വായിക്കാം. ഇത്രയും തുറന്നെഴുതാൻ പരിഭ്രമം ഒന്നും തോന്നിയില്ലേ? അന്ന് മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്തയൊന്നും ഇല്ല. അതുകൊണ്ട് പരിഭവമൊന്നും തോന്നിയില്ല, അങ്ങനെ എഴുതി. പറഞ്ഞു നിർത്തിയതിന് ശേഷം MT സ്വസിദ്ധമായ ശൈലിയിൽ തൻ്റെ ബീഡിക്ക് തീ കൊളുത്തി. പുക വിട്ടുകൊണ്ട് അല്പനേരം നിശബ്ദനായിരുന്നു. പുകവിടുന്ന MTയെപ്പറ്റി ബഷീർ എഴുതിയതാണ് അപ്പോൾ ഓർമ്മ വന്നത്. ഇത് പഴയ നൂലൻ വാസു ഒന്നുമല്ല, ഗടാഗടിയൻ സാഹിത്യ ശിങ്കമാകുന്നു. അങ്ങയുടെ പ്രിയപ്പെട്ട കഥകൾ ഏതൊക്കെയാണെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട തിരക്കഥകൾ പറയാമോ? MT: തിരക്കഥകളുടെ പുസ്തകം ഇറങ്ങിയല്ലോ, എൻ്റെ 54 തിരക്കഥകൾ. പ്രിയപ്പെട്ടത് ഒരുപാടുണ്ട്. നിർമാല്യം, ഇരുട്ടിൻ്റെ ആത്മാവ്, പരിണയം, ഒരു വടക്കൻ വീരഗാഥ, അങ്ങനെ കുറേ ഉണ്ടല്ലോ. പത്താർ പാഞ്ചാലിയും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും നൽകിയ പ്രചോദനത്തിൽ നിന്നും നിർമാല്യത്തിലെത്തിയപ്പോൾ തിരക്കഥാരചനയെപ്പറ്റി എന്താണ് അനുഭവപ്പെട്ടത്? MT: അതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട് കുട്ടി. തിരക്കഥ മറ്റൊരു ക്യാൻവാസാണ്. അന്നത്തെ ചർച്ചകളെല്ലാം എന്നെ അതിലേക്ക് നയിച്ചു. തിരക്കഥ എഴുതുമ്പോൾ കൂടുതൽ കഥാപാത്രങ്ങൾ വേണം. അങ്ങനെ അന്ന് നിർമാല്യം എഴുതി. അങ്ങയുടെ ചലച്ചിത്ര സ്മരണകളായ ചിത്രത്തെരുവുകളിൽ അങ്ങയുടെ സിനിമകളിൽ അഭിനയിച്ച മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കമൽഹാസനെയും പറ്റി അധികം എഴുതി കണ്ടില്ല. MT: ഒരുപാട് പേരെ പറ്റി ഇനിയും എഴുതാനുണ്ട്. ആ കുറിപ്പുകൾ പൂർണ്ണമായിട്ടില്ല. കന്യാകുമാരിക്ക് ശേഷം പിന്നെ കമലുമായി വേറെ പ്രൊജക്റ്റൊന്നും ഉണ്ടായിട്ടില്ല. സംഭാഷണത്തിനിടയിൽ മറ്റു കാര്യങ്ങളെപ്പറ്റിയും MT പറഞ്ഞു.
വാസൻ ഐക്കെയറിൽ നടത്തിയ ശസ്ത്രക്രിയയെപ്പറ്റിയും തന്റെ ആരോഗ്യത്തെപ്പറ്റിയും എം ടി പറയുകയുണ്ടായി. അങ്ങയുടെ സദയവും സുഹൃതവും പിറന്ന അവസരങ്ങൾ പറയാമോ? എം ടി: അത് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം മരണത്തിലേക്ക് പോകുന്നത് നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ട്.